Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ചൊവ്വാഴ്ച രാത്രി കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. എൻ്റെ ജീവിതത്തിനകത്ത്, എൻ്റെ തലമുറയുടെ ജീവിതത്തിനകത്ത്, ആമേൻ, ചൊവ്വാഴ്ച ദിവസം തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. അപ്പോൾ തലമുറകളെ ഓർത്ത് നീറുന്ന ഹൃദയത്തോടെ കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ഒത്തിരി വേദനയോടെ, ഭാരത്തോടെ, നിരാശയോടെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തലമുറയുടെ ജീവിതത്തിനകത്ത് മാത്രം ഇന്ന് വരെ ഒരു വിടുതൽ നടക്കുന്നില്ലല്ലോ, എൻ്റെ തലമുറയുടെ ജീവിതത്തിനകത്ത് മാത്രം ഒരു ഉയർച്ച കാണുവാൻ കഴിയുന്നില്ലല്ലോ, എൻ്റെ തലമുറയുടെ ജീവിതത്തിനകത്ത് മാത്രം ആ വാഗ്ദത്ത നന്മകൾ പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ലല്ലോ, എൻ്റെ തലമുറയുടെ ആത്മീക ജീവിതം, കുടുംബജീവിതം, ഭൗതികം, ആത്മീകമൊക്കെ ഇങ്ങനെ മുരടിച്ചൊരവസ്ഥയിലാണല്ലോ, ഇനി എന്ത് ചെയ്യണം കർത്താവെ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചാൽ പോരായോ, ഇനി ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ തലമുറയ്ക്കകത്ത്, എൻ്റെ തലമുറകളുടെ ജീവിതത്തിനകത്ത് ഒരു വലിയ ഉയർച്ച പ്രാപിക്കുവാൻ, അവർ ആഗ്രഹിക്കുന്ന നന്മ കണ്ടെത്തുവാൻ, ഇന്നലകളിൽ ഞാൻ കണ്ട സ്വപ്നങ്ങൾ ആമേൻ പൂർത്തീകരിക്കുവാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്, ആമേൻ എങ്ങനെയാണ് ഞാൻ ഇനി പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് ഉപവസിക്കേണ്ടത് എന്നെല്ലാവരും കളിയാക്കി തുടങ്ങി. ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് ആമേൻ നീറുന്ന ഹൃദയത്തോടെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും പ്രിയ മാതാവേ, പിതാവേ, ആമേൻ ഹല്ലേലൂയ, നിങ്ങളുടെ ആമേൻ ആകുലതകളെ, നിങ്ങളുടെ വ്യാകുലതകളെ മാറ്റിവെച്ചേക്ക്. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. നിനക്ക് തലമുറയെ തന്നിട്ടുണ്ടെങ്കിൽ ആമേൻ നീ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മതി. നിന്റെ തലമുറയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. എനിക്കറിയത്തില്ല ഏതൊക്കെയോ മാതാപിതാക്കളോട് ആമേൻ പരിശുദ്ധാത്മാവ് വ്യക്തമായി സംസാരിക്കുന്നു. നിന്റെ തലമുറയെ നീ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. നിന്റെ തലമുറയുടെ ആമേൻ തലയിൽ ആമേൻ ആമേൻ കരം വെച്ച് പറ, എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ആമേൻ നിന്റെ തലമുറ ഏതൊക്കെ ദൈവഹിതമില്ലാത്ത വഴികളിൽ അകപ്പെട്ട് നിൽക്കുന്നു, ആ തലമുറയുടെ തലയിൽ കൈവച്ച് പറ, നീ എൻ്റെ തലമുറയാണ്, നിന്നെ എനിക്ക് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ആമേൻ ആമേൻ നിന്നെ അവൻ വാലല്ല തലയാക്കും നിശ്ചയമായും. ആമേൻ നിങ്ങൾ വിശ്വാസത്തോടെ മാതാപിതാക്കളെ പ്രാർത്ഥിക്കുമെങ്കിൽ അതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം, നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉയർച്ച, നിങ്ങൾ ആമേൻ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായി നിന്റെ തലമുറയുടെ ജീവിതം മാറുവാൻ പോകുന്ന ഒരു വ്യത്യസ്ത തലത്തിലേക്ക് നീ എന്താണോ ആഗ്രഹിച്ചത് ഇന്നലെ വരെ, കഴിഞ്ഞ നിമിഷം വരെ എന്താണ് തലമുറകളെ കുറിച്ച് ഓർത്ത് ആമേൻ ആമേൻ സ്വപ്നം കണ്ടത്, എന്താണ് സ്വപ്നം കൊണ്ട് ആമേൻ ഒരു കൊട്ടാരം പണിതത്, ആ സന്തോഷം, ആ നിത്യമായ സന്തോഷം അതേ തലമുറകളിൽ നിന്ന് പ്രാപിക്കുവാനിടയായിത്തീരും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആമേൻ ദൈവിക വിടുതൽ പ്രാപിക്കുവാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. മക്കളെ ഓർത്തുള്ള ആകുലതകൾ, ആമേൻ മക്കളെ ഓർത്തുള്ള വേദനകളെ ഒന്ന് മാറ്റിവെച്ചാട്ടെ. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അവനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് ആമേൻ ഇന്ന് രാത്രി ഈ പ്രാർത്ഥനയുടെ ശബ്ദം, തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ആമേൻ ഞാൻ നിശ്ചയമായി പറയട്ടെ, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് രാത്രി ഒരു വലിയ വിടുതലിന്റെ ശുശ്രൂഷയാണ് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഇടയിലേക്ക് ചെയ്യുന്നത്. ഒരു വലിയൊരു വിടുതൽ, ഒരു വലിയ അത്ഭുതം നിന്റെ ജീവിതത്തിനകത്ത് കർത്താവ് നൽകുവാൻ പോകുന്നു. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരു സാക്ഷ്യം കൂടെ പറയട്ടെ.
കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രൈസ് ഫാമിലിയിലേക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനായി ജർമ്മനി ലാംഗ്വേജ് ഒക്കെ പഠിച്ച് അവിടെ പോകുവാനൊക്കെ ആമേൻ സ്കോറെല്ലാം എടുത്ത് ആമേൻ പ്രിയ സഹോദരി ആമേൻ ഒത്തിരി നാളുകൾ കൊണ്ട് കാത്തിരുന്നു. ആമേൻ പല വഴികളും അവർ ട്രൈ ചെയ്തു, അടഞ്ഞുപോയി. ആമേൻ എന്നാൽ പ്രൈസ് ഫാമിലിയോടൊപ്പം പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സിബി സിസ്റ്റർ ആമേൻ എറണാകുളം ജില്ലയിൽ നിന്ന് താൻ ആമേൻ ജർമ്മനിയിലേക്ക് കടന്നു പോകുവാനിടയായി. പിശാച് അവരോട് ഒത്തിരി പ്രാവശ്യം ഫൈറ്റ് ചെയ്തത്, നീ ഇവിടം വിട്ട് പോകത്തില്ല. പക്ഷേ കർത്താവ് പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ഈ ചൊവ്വാഴ്ച രാത്രിയിലും വിവിധ വിഷയങ്ങൾക്ക് മധ്യേ കലങ്ങി മറിഞ്ഞ ഹൃദയത്തോടെ ആയിരിക്കുന്ന നിങ്ങളോട് ആമേൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ചൊവ്വാഴ്ച രാത്രിയിലും മക്കളെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ ജീവിതത്തിനകത്ത് ഒരു വിടുതലിന് വേണ്ടി ആഗ്രഹിച്ച് കരയുന്നവർ, അയ്യോ എൻ്റെ മകൾ വഴിതെറ്റിപ്പോയി, അയ്യോ എൻ്റെ മകൻ ലോകത്തിൽ വഴിതെറ്റിപ്പോയി, ഇവരെ കർത്താവ് പിടിച്ചു കൊണ്ടുവരണം, ഇവരുടെ ജീവിതത്തിനകത്തൊരു മാറ്റം ഉണ്ടാകണമേ, ഇവരുടെ ജീവിതത്തിനകത്തൊരു ചേഞ്ചസ് ഉണ്ടാകണമേ, അങ്ങനെ കരയുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ജൂഡാമന ഹദരം ധരേതകൽ കടകസി ദീപൽ പ്രൗഢമന ശംതാന വൈഡന റകൽ കടകസി അർത്ഥൽ പ്രൗഢമന ദീപല ഘടക ശംതാന വൈഡനെ റേഥേല ഘടകസി. ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. യേശുവിന്റെ നാമത്തിൽ തലമുറകൾക്കിടയിലേക്ക് മാനസാന്തരപ്പെടേണ്ട തലമുറകൾ, മദ്യത്തിലും മയക്കുമരുന്നിലും ലോകത്തിന്റെ വഴികളിലും പാപത്തിലും അടിമപ്പെട്ടു പോയ തലമുറകൾ, മാതാപിതാക്കൾക്ക് തലവേദന കേസായ തലമുറകൾ, ദേശത്തിന് തലവേദന കേസായ തലമുറകൾ, യേശുവിന്റെ നാമത്തിൽ മാനസാന്തരപ്പെടേണ്ട തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ട് ബന്ധങ്ങളിൽ അർദ്ധരാത്രികളിൽ ആമേൻ ആമേൻ ഭവനത്തിൽ വരാതെ കൂട്ടുകാരോടൊപ്പം ആമേൻ മറ്റുള്ള സ്ഥാനങ്ങളിൽ വസിക്കുന്ന ചില വ്യക്തികൾ യേശുവിന്റെ നാമത്തിൽ ആ തലമുറകൾ സന്ദർശിക്കപ്പെടട്ടെ. ആ തലമുറകൾക്കകത്തേക്ക് വലിയ വിടുതൽ സംഭവിക്കട്ടെ. മക്കൾ മാനസാന്തരപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ തലമുറകൾക്കിടയിലേക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. ജന്മന രോഗികളായ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, തലമുറകളിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകളുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഓട്ടിസം ബാധിച്ച തലമുറകൾ, ജന്മന ഉള്ള ഊനങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. തലമുറകളെ ഇന്ന് രാത്രി സന്ദർശിക്കണം. ജൂഡൽ പ്രൗഢം അർദ്ധനഘടക സിയാം തേലെ അധാരഘടക ശംതനാരകൽ ഘടക വിടുതൽ വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. വിടുതൽ വ്യാപരിക്കട്ടെ. തലമുറകൾക്കകത്തേക്ക് ദൈവിക വിടുതൽ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അത്ഭുത വിടുതൽ യേശുവിന്റെ നാമത്തിൽ തലമുറകൾ വിടുതൽ പ്രാപിക്കട്ടെ. ജൂഡാമന ഹതനഘടകസി യേശുവിന്റെ നാമത്തിൽ കൂട്ടുകെട്ടുകൾക്കകത്തും തലമുറ പുറത്തു വരെ വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകൾ യേശുവിന്റെ നാമത്തിൽ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസത്തെ ആമേൻ തകർത്ത് കളയുവാൻ പോരടിക്കുന്ന പോരുകൾ ഇന്ന് രാത്രി പൊട്ടിമാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വലിയ വിടുതൽ തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ദൈവിക ചലനം സംഭവിക്കട്ടെ. ജൂഡൽ പ്രൗഢം ശബ്ദാരകന അന്തൽ പ്രൗഢം മന്ദലരകനം ദീപലഘടക ശബ്ദാരകന അന്തല ബൗഡവ രഗതന ഘടക ഷൈഡേ രേതേ റീധാരാത ശബ്ദാരകന. തലമുറകൾക്കിടയിലേക്ക് ദൈവിക വിടുതൽ സംഭവിക്കട്ടെ പച്ചാ. അപ്പൊ ആ തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിച്ച അവരുടെ എക്സാമുകൾക്കൊക്കെ നല്ല മാർക്കോടെ പാസ്സായി തലമുറകൾ നല്ല വിജയങ്ങൾ കൈവരിച്ച് നല്ല സ്കൂളുകളിൽ നല്ല കോളേജുകൾ രാജ്യത്തിന്റെ വാതിലുകൾ ആമേൻ ആമേൻ തലമുറകൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യട്ടെ. തലമുറകളുടെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നല്ല ഭാവികൾ തലമുറകൾക്ക് ഉണ്ടാകട്ടെ പച്ചാ.
അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ. ആ ബന്ധനങ്ങളെ അറുത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണം. തലമുറകൾക്ക് ആമേൻ നല്ല ജോലി ലഭിക്കണം യേശുവിന്റെ നാമത്തിൽ. മക്കൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങൾ വഴി തലമുറകളുടെ തലമുറകളെ കാണട്ടെ. അവരുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. മക്കളുടെ സന്തോഷങ്ങൾ, മക്കളുടെ നന്മകൾ, അമ്മയെന്നൊരു വാക്ക് വിളിക്കുന്നത് കേട്ട് കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. യേശുവിന്റെ നാമത്തിൽ തലമുറകൾക്കിടയിലേക്ക് ആമേൻ പൈശാചിക ബന്ധനങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന തലമുറകൾ പുറത്തു വരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലും നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.